എടാ, വിഷുവായിട്ട് ഗുണ്ട് പൊട്ടിച്ചാലാ?
ബാ, പൊട്ടിക്കാ.
ഇതാണ്ടാ, ഇതാണ് സ്പെഷ്യൽ IPL ഗുണ്ട്.
IPL ഗുണ്ടാ?
വാ, കാണിച്ചരാ.
വാ എന്നാ.
എടാ, ഇതാണ് അംബാനിയുടെ കടയെന്ന് വെച്ചാൽ രോഹിത് ഗുണ്ട്. നീ ഉണ്ട് കത്തിച്ചത്?
തന്നെ ഇങ്ങോട്ട്. അണ്ണാ, ഈ ചീറ്റിപ്പോയില്ലത്.
എടാ, അത് ചീറ്റുള്ളൂ, അത് പൊട്ടത്തില്ല. അത് ഇന്ത്യൻ ടീമിൽ മാത്രം പൊട്ടണ സ്പെഷ്യൽ ഗുണ്ടാണ്. അത് IPL പൊട്ടത്തില്ല.
അടുത്ത സാധനം എടുത്തേ.
എടാ, ഇതാണ് പ്ലംബിംഗ് അണ്ണന്റെ ഇടയിലെ തലഗുണ്ട്. ഇത് അണ്ണാച്ചിക്കടെ സ്പെഷ്യൽ സാധനമാണ്. ഇത് നമ്മളൊക്കെ പൊട്ടിക്കുമ്പോ ടോന്നാ, ഇത് വിസില് മാത്രം വരുള്ളൂ. അങ്ങനത്തെ സ്പെഷ്യൽ. നിങ്ങൾ പഠിച്ചേ.
താങ്ങ്. അണ്ണോയ്, അണ്ണനടുത്ത് പറഞ്ഞു പറ്റിച്ചാന്ന് തോന്നട്ടാ. ഇത് വിസിലടിക്കണ കൊണ്ടൊന്നല്ല, ഇത് ദേ എന്തോ പാമ്പുളി പോലത്തെ സാധനമാണ്. കത്തിച്ചിട്ട് ദേ മരമൊക്കെയാണ് വന്നേക്കണ പണ്ടാറം.
ആ, വെറുതെ അല്ലടാ, ഇതേ റിട്ടയർ ആയ ഗുണ്ടാണ്. ഇത് പൊട്ടിയാ പൊട്ടി, അങ്ങനത്തെ ഒരു ഗുണ്ടാണത്. എടാ, ഇനി എടുക്കാൻ പോണ ഗുണ്ടേ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇത് കണ്ടാ, ഗോയിങ് കണ്ണന്റെ കടല സ്പെഷ്യൽ ഗുണ്ടാണ്, എക്സ്പെൻസീവ് ഗുണ്ട്. ഇത് എത്ര പറയോ? 27 കോടി രൂപ ഗുണ്ടാണ്. പന്ത് ഗുണ്ടെന്ന് പറയൂല.
27 കോടിയുടെ ഗുണ്ടാ?
എടാ, കുറച്ച് എക്സ്പെൻസീവ് ആണ്ടാ, നോക്കിപ്പോയി കത്തിച്ചേ.
ഓക്കേ. അണ്ണോയ്, പൊട്ടലൊക്കെ പൊട്ടി. ഇത്രയും പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങണ എന്തിനാണ്? അതിലും ഭേദം രണ്ട് കണ്ട ഇർക്കിൽ പടക്കം കൊടുക്കുക. അടുത്ത വിഷയം മറിച്ചെങ്കിലും വെക്കുക.
എടാ മതി, ഈ നാളെ ഒക്കെ പടക്കം പൊട്ടിക്കാൻ ഇങ്ങനെ വന്നേ. നാളെ ഞാനൊരു സ്പെഷ്യൽ പടക്കം കൊണ്ടുവരും, 360 പടക്കം. അതല്ലേ ചുറ്റും കടന്ന് കറങ്ങി പൊട്ടും.